രാജ്യത്തുടനീളം അയൺ ഡോം മിസൈൽ പ്രതിരോധ കവചം നിർമ്മിച്ച് ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ് American President Donald Trump. Iron Dome missile defence ഷീൽഡിന്റെ നിർമ്മാണം ആരംഭിക്കാൻ സൈന്യത്തോട് നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ട്രംപിന്റെ ആദ്യ നൂറ് ദിവസത്തെ പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപനങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് അമേരിക്കയെ സുരക്ഷിതമാക്കാനുള്ള ഈ നടപടി. ലോകശക്തികളിൽ പലരെയും ശത്രുക്കളാക്കി വെച്ചിട്ടാണ് ബൈഡൻ അധികാര പദവി ട്രംപിന് കൈമാറിയിരിക്കുന്നത് എന്ന സത്യം നമ്മൾ മറക്കരുത്. അപ്പോൾ പിന്നെ രാജ്യത്തെ കാക്കാൻ ഇത്തരമൊരു നടപടി അനിവാര്യമാണെന്ന് തന്നെ പറയാം. അതേസമയം അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഇസ്രയേലിൽ അയൺ ഡോം യാഥാർത്ഥ്യമായതെന്നും ഈ സാഹചര്യത്തിൽ നാം ഓർക്കണം. ഇസ്രയേലിന്റെ Rafael advanced defence system Israel aerospace ഇൻഡസ്ട്രീസും ചേർന്നാണ് യഥാർത്ഥ അയൺ ഡോം വികസിപ്പിച്ചത്. കവചത്തിന് ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. ദീർഘദൂര ഭീഷണികൾക്കായി ഡേവിഡ് സ്ലിംഗ്, ആരോ ത്രീ തുടങ്ങിയ സംവിധാനങ്ങൾ ഇസ്രയേൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയ്ക്കായി ഈ ആശയം എങ്ങനെ നടപ്പിലാക്കുമെന്ന് ട്രംപ് ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. ട്രംപ് ഭരണകൂടത്തിന്റെ നയങ്ങൾ ലോകക്രമത്തെയും പ്രധാനമായും നിർണ്ണയിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. അമേരിക്ക റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആതിഥേയത്വം വഹിച്ച റഷ്യൻ ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിലാണ് ലാവ്റോവ് ഇക്കാര്യം പറഞ്ഞത്. നാൽപ്പത്തി ഏഴാമത് അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയതിന്റെ വെളിച്ചത്തിൽ മിഡിൽ ഈസ്റ്റിലെയും യുക്രൈനിലെയും സംഘർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ച് ഊഹാപോഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ലാവ്റോവ് ചൂണ്ടിക്കാട്ടി. കൂടാതെ ട്രംപിന്റെ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി പൊരുത്തപ്പെടുമോ എന്നതിൽ വ്യക്തതയില്ല എന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്ക് അറുതി വരുത്തുമെന്ന് ട്രംപ് ആവർത്തിച്ച് പ്രതിജ്ഞയെടുക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ലോകത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലേക്ക് അടുപ്പിച്ച നയമായിരുന്നു ബൈഡൻ ഭരണകൂടത്തിന്റേതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതൊരു യാഥാർത്ഥ്യവുമാണ്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ചകളിൽ ഏർപ്പെടാനുള്ള തന്റെ ഉദ്ദേശം ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ടെന്നും റഷ്യയും യുക്രൈനും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചതിന് പിന്നിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങളായിരുന്നുവെന്നും സെർജി ലാവ്റോവ് വ്യക്തമാക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് മുൻപ് ട്രംപ് റഷ്യൻ വിദേശകാര്യമന്ത്രിക്ക് ആശംസകൾ നൽകിയിരുന്നു. റഷ്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുമെന്നും യുക്രൈനെതിരായ പ്രോക്സി സംഘർഷം ഒരു ലോക മഹായുദ്ധമായി വികസിക്കുന്നത് തടയാനുമുള്ള ട്രംപിന്റെ നടപടികളെ റഷ്യ സ്വാഗതം ചെയ്യുന്നുവെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്ത് വന്നിരുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നല്ല ഉദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് അറിയിച്ചു. റഷ്യയുമായുള്ള നേരിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തെരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളുടെയും ആഗ്രഹത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. മൂന്നാം ലോക മഹായുദ്ധം തടയാനുള്ള അമേരിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് റഷ്യ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. റഷ്യ ഒരിക്കലും അമേരിക്കയുമായി സംവാദത്തിന് പോയിട്ടില്ല. കൂടാതെ അമേരിക്കയുടെ ഏത് ഭരണകൂടത്തെയും നേരിടാൻ എപ്പോഴും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു വെക്കുകയാണ്.